Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് Kozhikode പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ബാലുശ്ശേരി പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം പൂനൂർ അങ്ങാടിയിൽ നിന്ന് ഒരു 500-600 മീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പൂനൂർ കറക്റ്റ് അങ്ങാടിയിലേക്കാട്ടോ പോകുന്നത്. ഈ റോഡ് പോകുന്നത് കറക്റ്റ് അങ്ങാടിയിലേക്കാണ്. അത് 500-600 മീറ്റർ ഡിസ്റ്റൻസ്. ഈ കാണുന്ന കെട്ട് ഈ പ്ലോട്ടിലേക്കുള്ളതാണ്. ഈ കാണുന്ന റോഡ്, അതുപോലെ തന്നെ ഈ കെട്ട്, ആ കാണുന്ന സിമെൻറ്റിൻ്റെ കെട്ട്, ഇവിടെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കാണ് പ്ലോട്ട് വരുന്നത്. ഈ റോഡിൻ്റെ മുകളിൽ നിന്ന് പ്ലോട്ട് ഇതാ ഇവിടേക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇത്രയും ഇതിലുള്ള ഈ തെങ്ങ് കണ്ടോ, ഈ കാണുന്ന തെങ്ങ് കവുങ്ങൊക്കെ ഇതിൽ പെട്ടതാണ്. സ്ഥലം മുൻവശത്ത് ഈ രീതിയിലാണ്, ഇത്ര വീതിയിലാണ് നമ്മളെ പ്ലോട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സൈഡ് ഞാൻ ഇതിൻ്റെ പ്ലാൻ ഞാൻ എന്തായാലും ഇതിൽ കൂടുതൽ ഞാൻ വെക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ കണ്ടില്ലേ, ഈ കെട്ടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ആ സൈഡ് ഭാഗത്തേക്ക് വരെ ഫുള്ള് മതിലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തൈത്തങ്ങളാട്ടുള്ളത്. നല്ല തൈത്തങ്ങളും ഈ ഫ്രണ്ട് ഭാഗത്ത് തൈത്തങ്ങളും കവുങ്ങൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഇടത് ഭാഗത്തേക്കുള്ള സ്ഥലം നമ്മൾ പെട്ടതല്ല, വലത് ഭാഗത്തേക്കുള്ള സ്ഥലമാണ് നമ്മൾ പെട്ടത്. ഇവിടെ തെങ്ങും മാവും പ്ലാവൊക്കെ ഈ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു വിധപ്പെട്ട എല്ലാ മരം ഇതിലുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഏരിയ കേട്ടോ. ഇവിടെ ഒരു ടെറസിട്ട വീടാണ്. കുറച്ചൊരു പഴക്കമുള്ള ഒരു പഴയ മോഡൽ ടെറസിട്ട വീടാണ്. കിണറുണ്ട്. കിണർ വെള്ളം ഒന്ന് ക്ലീൻ ചെയ്യണം.
അങ്ങനെ പോടാ, പോടാ.
ആ അവിടെ നിന്ന് അങ്ങോട്ടേക്കല്ലേ?
അത് വയ്യില്ല.
ആ ഈ കാണുന്ന ഈ കെട്ടിനടുത്ത് ഇങ്ങനെ വരുമോ?
ആ
എന്നിട്ട് ഇവിടെ എങ്ങനെ അതിർത്തി വരുന്നത്? ആ തട്ടത്തെ പോകുന്നുണ്ട്.
ഇവിടെ ഇവിടെ അവിടെ തന്നെ മുപ്പത് കാണിച്ചു.
ആ കെട്ടേക്കും അല്ലേ? ഈ സ്ഥലത്തിന്റെ ബാക്കിലേക്ക് നല്ല നിരന്ന പറമ്പാട്ടോ. നിരന്ന പറമ്പല്ല, ഇതുപോലത്തെ നിരന്ന പറമ്പാ. നല്ല അടിപൊളി വയൽക്കര പറമ്പാട്ടോ. സൂപ്പർ സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ഒന്ന് ഇങ്ങനെ അങ്ങോട്ടുണ്ട്.
ആ ആ അതെ അല്ലേ?
ഈ കാണുന്ന കേട്ടോ അല്ലേ?
ഈ കെട്ട്
ആ ആ
1 ഏക്കർ 11 സെന്റിലാണ്.
ആ 16 ഉണ്ട്. ഇവിടെയൊക്കെ നല്ല വാൽക്കറ പറമ്പാട്ടോ, അടിപൊളി വാൽക്കറ പറമ്പാട്ടോ. ആ തെങ്ങെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാമാന്യ തെങ്ങ്, എല്ലാം ബൂസ്റ്റ് കുടിച്ച തെങ്ങുകളാട്ടോ. എല്ലാ തെങ്ങുകളും ബൂസ്റ്റ് കുടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു ഗുണം ഇതിൽ കാണാനുണ്ട്. കണ്ടോ, ഒക്കെ നല്ല തേങ്ങയുള്ള തെങ്ങ്. ഇവിടുന്ന് ഇങ്ങോട്ട് 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലത്ത് കണ്ടോ, ഈ നിരന്ന പറമ്പ് തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണുള്ളത്. ആ കാണുന്ന വയലിൻ്റെ സൈഡ് തട്ടം വരെ വരുന്നുണ്ട്. നല്ല നിരന്ന പറമ്പ്. 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലം. Kozhikode പൂനൂർ ബാലുശ്ശേരി വഴി വരികയാണെങ്കിൽ പൂനൂർ അങ്ങാടിയിൽ നിന്ന് ഇടത് ഭാഗത്തേക്ക് ഒരു റോഡ് വരുന്നുണ്ട്. നിങ്ങൾ ബാലുശ്ശേരി നിന്നാണ് വരുന്നെങ്കിൽ പൂനൂർ എത്തുമ്പോൾ വലത് ഭാഗത്തേക്ക്, പൂനൂർ എത്തുന്നതിന് മുന്നേ വലത് ഭാഗത്തേക്ക്. ഇനി നിങ്ങൾ താമരശ്ശേരി നിന്നാണ് വരുന്നെങ്കിൽ പൂനൂർ കഴിഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ട് ഇടത് ഭാഗത്തേക്ക് ആ റോഡിന് പോയിട്ട് ഈ പ്ലോട്ടിലേക്ക് എത്തുക. ഇതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് ഇത് കിടക്കുന്നത്. ഇതിൻ്റെ സ്കെച്ച് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. 1 ഏക്കർ 16 സെൻറ്റ് സ്ഥലം, ഒരു ടെറസിട്ട വീടുണ്ട്, കിണറുണ്ട്, നല്ല നിരന്ന് കിടക്കുന്ന പറമ്പുണ്ട്. ഇപ്പോൾ താല്പര്യമൊക്കെ ഉള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി പറമ്പാണ്, പെട്ടെന്ന് കച്ചവടമായി പോകും.